U S പ്രസിഡന്റായി donald trump അധികാരമേറ്റതിന് പിന്നാലെ നടന്ന ആഘോഷ പരിപാടിയിൽ നാസി സല്യൂട്ടുമായി രംഗത്തെത്തി ശതകോടീശ്വരൻ Elon Musk. സത്യപ്രതിജ്ഞാ ചടങ്ങിന് പിന്നാലെ വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന ആഘോഷ പരിപാടിയിലാണ് മസ്ക് വിവാദ സല്യൂട്ടുമായി എത്തിയത്. ക്യാപിറ്റോൾ വൺ അരീനയിൽ നടന്ന പരിപാടിയിലാണ് തുടർച്ചയായി അദ്ദേഹം നാസി സല്യൂട്ട് ചെയ്തത്. കയ്യടിയോടെയാണ് ട്രംപ് അനുകൂലികൾ ഈ സല്യൂട്ട് സ്വീകരിച്ചത്. ട്രംപിൻ്റേത് വെറുമൊരു വിജയമല്ലെന്നും മനുഷ്യരാശിയുടെ യാത്രയിൽ നിർണായകമായ ഒരു ഏടാണെന്നുമാണ് Elon Musk വിശേഷിപ്പിച്ചത്. മസ്ക് തന്നെ വീഡിയോ എക്സിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. വീഡിയോക്കെതിരെ വിമർശനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്നാൽ മസ്ക് കാണിച്ചത് നാസി സല്യൂട്ട് അല്ലെന്നാണ് ട്രംപ് അനുകൂലികളുടെ വാദം.